മോശമാക്കാൻ വേണ്ടിയാണോ ഇവരെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്? കാലാകാലങ്ങളായി ഇത് ഭരിച്ച് മോശമായ ഉത്തരവാദിത്തം അതും കൂടെ പേരണ്ടേ? നമ്മുടെ ആരോഗ്യ മേഖല ഇത്ര മനോഹരമാണെന്ന് ഇവർ കെട്ടിഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന മനുഷ്യരാ. ഈ ഗവൺമെന്റ് ചെയ്യുന്ന എന്താണ്? മദ്യത്തിനങ്ങ് വില കൂട്ടി. മദ്യത്തിന് വില കൂട്ടി കഴിഞ്ഞാൽ ഇവൻ പോയി അതടിക്കും, ഈ പാവപ്പെട്ടവൻ കാശ് കൂടുതലടിക്കും. അപ്പൊ ആ രീതിയിലും വീട്ടിലോട്ട് പൈസയില്ല. ഇവരെ എടുത്തതിന് ശേഷം ഈ ഒന്നോ രണ്ടോ മണിക്കൂറല്ല ഇവർ ജോലി ചെയ്യിപ്പിക്കുന്നത്, ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യിപ്പിച്ചിട്ട് അത് സേവനമെന്ന് പറഞ്ഞാൽ അത് തെമ്മാടിത്തരമെന്നാണ് ഞാൻ പറയുന്നത്. വന്ധീകരണത്തിന്, ഒരു പുരുഷനെ വന്ധീകരിക്കാൻ ഇവര് സംസാരിച്ച് അതിന് തരപ്പെടുത്തിയാൽ അല്ലെങ്കിൽ അതിന് സമ്മതിപ്പിച്ച നൂറ്റമ്പത് രൂപ ഓണറേറിയമുണ്ട്.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് mahila congress ഉം ഇപ്പോൾ ആം ആദ്മി പാർട്ടിയും രംഗത്ത് വന്നിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി നേതാവായ വിമൽ മാത്യു വിൻസെന്റാണ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുന്നത്. നമ്മുടെ ആരോഗ്യമന്ത്രിയുമായി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഈ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മോശമാണ് എന്നുള്ളൊരു മറുപടിയാണ് മന്ത്രി നൽകിയത്. സത്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മോശമാണോ? ഇത്തരത്തിൽ പാവപ്പെട്ടവരെയല്ലേ സഹായിക്കേണ്ടത്?
അല്ല, മോശമാക്കിയത് ആരാണ്? ആശാവർക്കർമാരാണോ?
അല്ല,
മോശമാക്കാൻ വേണ്ടിയാണോ ഇവരെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്? കാലാകാലങ്ങളായി ഇത് ഭരിച്ച് മോശമായ ഉത്തരവാദിത്തം അതും കൂടെ പേരണ്ടേ? ഈ മോശമായ ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിയാൻ തരാൻ സാധ്യത. അല്ലാതെ കേന്ദ്ര ഗവൺമെന്റ് കുറ്റം പറയുക, സംസ്ഥാന സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതിന്റെ അപ്പുറത്തേക്ക് ഈ സാധാരണ മനുഷ്യരെ ജീവിക്കുമെന്ന് അറിയണ്ടേ? മാത്രമല്ല ഇവർ ബഡ്ജറ്റിൽ, ഇപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചു, ആ ബഡ്ജറ്റിൽ എന്തുമാത്രം അപഹസിക്കപ്പെടാത്ത രീതിയിലുള്ള, അല്ല എന്തുമാത്രം കളിയാക്കപ്പെടാൻ കഴിയുന്ന സാഹചര്യത്തിലുള്ള പാമ്പുകടി ഉൾപ്പെടെയുള്ള, പാമ്പുകടിക്ക് മാത്രമല്ല ലോക കേരള കേന്ദ്രത്തിന് അഞ്ചു കോടി, പാമ്പ് കടിക്ക് ഇരുപത്തഞ്ച് കോടി.
പാമ്പുകടി.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊന്നും പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിൻ്റെയൊക്കെ അപ്പുറത്താണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. നമ്മൾ ഈ പദ്ധതികൾ പ്രഖ്യാപിക്കുകയോ അതിന്റെ വിഹിതങ്ങൾ കൊടുക്കുന്നതിന്റെ അപ്പുറത്താണ് സാധാരണ മനുഷ്യൻ. ഞാൻ ഈ സാധാരണ മനുഷ്യൻ എന്ന് പറയുന്നത് ആം ആദ്മി എന്ന വാക്ക് തന്നെ അങ്ങനെയാണല്ലോ, സാധാരണ മനുഷ്യൻ. നമ്മൾ ഈ സാധാരണ മനുഷ്യർ, പ്രത്യേകിച്ച് ASHA Workers, അംഗൻവാടി ടീച്ചർ, അംഗൻവാടി ഇവരുടെയൊക്കെ സേവനം എന്ന് പറയുന്നത് നമുക്ക് നിസ്തുലമാണ്. അതിനെ നമുക്ക് അളക്കാൻ കഴിയില്ല. കാരണം ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്നവരാണ്. നമ്മളിപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടിയുടെയൊക്കെ പ്രോഗ്രാം വരുന്ന സമയത്ത് ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന മനുഷ്യർ, നമ്മൾ അവരെ അഡ്രസ്സ് ചെയ്യത്തില്ല അല്ലേ? അത് ഏത് മേഖലയിലും ഉണ്ട്, ഇപ്പൊ മീഡിയാസിലും ഉണ്ട്. ഈ ടോപ്പിലിരിക്കുന്നവരെ നമ്മൾ കാണുന്നത് സിനിമയിൽ, സ്പോർട്സിൽ, പക്ഷെ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന മനുഷ്യർ. അപ്പൊ നമ്മുടെ ആരോഗ്യ മേഖല ഇത്ര മനോഹരമാണെന്ന് ഇവർ കെട്ടിഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന മനുഷ്യരാ. അപ്പൊ ഇവർ, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഒരു ഒരു വർഷം മുമ്പാന്ന് തോന്നുന്നു, കേരളത്തിന്റെ ധനകാര്യമന്ത്രി ബാലഗോപാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ രണ്ട് ദിവസം ചികിത്സ കിടന്നപ്പം തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയുടെ ഒരു റൈറ്റ് ഇൻഫർമേഷൻ ആക്ടുമായി ബന്ധപ്പെട്ട ഒരു രേഖ പുറത്തു വന്നായിരുന്നു. എന്തായിരുന്നു ആ ചികിത്സ? അപ്പൊ ഇവർക്ക് ഇവര് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ധനസ്ഥിതി മോശമാണെന്ന് കണ്ടാൽ ഇവിടുത്തെ ഒരു മന്ത്രി അല്ല ഇവിടുത്തെ ഒരു ബ്യൂറോ ബ്യൂറോക്രാറ്റ്, ഒരു കളക്ടർ, ഈ പറയുന്ന മനുഷ്യർ ഈ ധനസ്ഥിതി മോശമായതുകൊണ്ട് ഈ പൈസ റീഇംബേഴ്സ്മെന്റ് വേണ്ടാന്ന് നോക്കൂ, അല്ല ഇവർക്കൊരു അസുഖം വന്നാൽ വിദേശത്ത് പോകണ്ടെന്ന് വെക്കുവോ, നല്ലൊരു ആശുപത്രിയിൽ പോകണ്ട എന്നൊരു തീരുമാനിക്കില്ല. അപ്പോൾ അവര് അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പണ്ട് പറഞ്ഞൊരു വാചകം പ്രശസ്തമാകുന്നത്, നിങ്ങളൊരു നയം രൂപീകരിക്കുമ്പോൾ, നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനവും നയവും എന്ന് പറയുന്നത് ആ നാട്ടിലെ ഏറ്റവും സാധാരണ മനുഷ്യനെ ടച്ച് ചെയ്യുന്നതായിരിക്കണം. അപ്പൊ ഇവർ ഈ ധനസ്ഥിതി മോശമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു, ധനസ്ഥിതി മോശമാണ് ആണെങ്കിൽ ഇവരുടെ ദുർച്ചെലവ് ഇവർ ഒഴിവാക്കുമോ? ഇവര് പുതിയ കാറ് വാങ്ങുന്നു, ഇവരുടെ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നു, ഇവര് പിന്നെ പാർട്ടി പരിപാടികൾ നടത്തുന്നു, വലിയ വലിയ സദസ്സുകൾ നടത്തുന്നു. അപ്പൊ ഈ പാവപ്പെട്ട സ്ത്രീകൾ ഇവരുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കണം. എന്തൊരു ദയനീയമായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളാരും ഉന്നതമായ ജീവിത സാഹചര്യമുള്ളവരല്ല. ഇവരൊക്കെ ഇപ്പൊ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വൈകിട്ട് ചേട്ടൻ എന്തെങ്കിലും നക്കാപ്പിച്ച കൊണ്ടുവന്നാൽ വീട് കഴിഞ്ഞു പോകുന്ന മനുഷ്യരാ. അതിനുവേണ്ടി ഇവർ ജോലിക്ക് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഈ ഗവൺമെന്റ് ചെയ്യുന്ന എന്താണ്? മദ്യത്തിനങ്ങ് വില കൂട്ടി. മദ്യത്തിന് വില കൂട്ടി കഴിഞ്ഞാൽ ഇവൻ പോയി അതടിക്കും, ഈ പാവപ്പെട്ടവൻ കാശ് കൂടുതലടിക്കും. അപ്പൊ ആ രീതിയിലും വീട്ടിലോട്ട് പൈസയില്ല. അങ്ങനെ മക്കളുടെ വിദ്യാഭ്യാസം, ചെറിയ വട്ടിപ്പലിശയുടെ പലിശ, അത് അതുപോലെ തന്നെ വീട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ പിന്നെ വാടക വീട്ടിൽ താമസിക്കുന്ന ഇങ്ങനെയുള്ള സ്ത്രീകളാണ് ഈ അംഗൻവാടികളിലും അതുപോലെ തന്നെ ആശാവർക്കർമാർ ജീവിക്കുന്ന സ്ത്രീ പഞ്ചായത്തിലൊക്കെ. ഇവർക്ക് ഇവർ ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. നിങ്ങൾ നമ്മൾ കരുതുന്ന പോലെ ആദ്യകാലത്ത് ആദ്യകാലങ്ങളിൽ ഇവരുടെ ആശാവർക്കർമാർ രണ്ടായിരത്തി എട്ടിൽ ഉണ്ടാവുന്ന സമയത്ത് ഈ അമ്മയും കുഞ്ഞും തമ്മിലുള്ള പരിപാലനത്തെ പറ്റി റിപ്പോർട്ട് കൊടുത്താൽ മതിയായിരുന്നു. അതിനുശേഷം മുഴുവൻ ദൗത്യവും ഇവരുടെ മേളിലായി, ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞില്ലേ, വന്ധീകരണത്തിന് ഒരു പുരുഷനെ വന്ധീകരിക്കാൻ ഇവര് സംസാരിച്ച് അതിന് തരപ്പെടുത്തിയാൽ അല്ലെങ്കിൽ അതിന് സമ്മതിപ്പിച്ച നൂറ്റമ്പത് രൂപ ഓണറേറിയമുണ്ട്. ഒരു സ്ത്രീയുടെ പ്രസവം നിർത്തിക്കാൻ ഇവരൊരു വീട്ടിൽ കയറി സംസാരിച്ചാൽ ഓണറേറിയമുണ്ട്. ഇങ്ങനെ ഓണറേറിയം കൊടുക്കുന്നത്. അപ്പൊ ഇവര് ഇവർക്ക് അപ്പൊ നമ്മൾ സേവനത്തിനാണ് വിളിച്ചത്. ഇപ്പൊ സഖാക്കന്മാർ പറഞ്ഞ ഡയലോഗ് എന്ന് പറയോ? ഇന്നലെ ഒരു സഖാവ് ചോദിച്ചതാണ്, സേവനത്തിന് കാശ് ചോദിക്കാൻ പാടുണ്ടോ? സന്നദ്ധ സേവനമല്ലേ ഇത്, അറിഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിക്കും. സേവനമാണെങ്കിൽ സേവനം എങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഫുൾ ടൈം ജോലി ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ ഞാൻ പോയി ചെയ്യുന്നതാണ് സേവനം. ഞാൻ അതിന് പൈസ ചോദിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഇവരെ എടുത്തത്. ഇവരെ എടുത്തത് അങ്ങനെയാ. ഇവരെ എടുത്തതിന് ശേഷം ഈ ഒന്നോ രണ്ടോ മണിക്കൂറല്ല ഇവർ ജോലി ചെയ്യിപ്പിക്കുന്നത്, ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യിപ്പിച്ചിട്ട് അത് സേവനമെന്ന് പറഞ്ഞാൽ അത് തെമ്മാടിത്തരമെന്നാണ് ഞാൻ പറയുന്നത്. അത് ശുദ്ധ തെമ്മാടിത്തരം, സേവനം എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ സേവനത്തിന്റെ പേരിൽ എടുത്തതിന് ശേഷം സന്നദ്ധ സേവനം എന്ന് പറഞ്ഞതിന് ശേഷം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ആദ്യകാലത്തിൽ ജോലി ചെയ്താൽ മതിയായിരുന്ന സാഹചര്യത്തിൽ നിന്ന് എട്ടും പത്തും മണിക്കൂർ ജോലി ചെയ്യിപ്പിക്കുക, വീട്ടിൽ പോയി റിപ്പോർട്ട് തയ്യാറാക്കണം, കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയില്ല. എനിക്കറിയാവുന്ന ആശാവർക്കർമാർ ചേച്ചിമാരുണ്ട്, രാത്രി കുട്ടികൾക്ക് ഇവരുടെ ട്യൂഷൻ എടുക്കാൻ കഴിയില്ല, മക്കളെ വിദ്യാഭ്യാസം കഴിയില്ല, കാരണം റിപ്പോർട്ട് തയ്യാർ, കാരണം കൊടുത്താലേ ഓണറേറിയം കിട്ടിയുള്ളൂ. അപ്പോൾ പട്ടിയെ പോലെ പണിയെടുപ്പിച്ചിട്ട് പറയുകയാണ് സഖാക്കന്മാർ പറയുകയാണ് ഓണറേറിയത്തിന് കിടന്ന് ഇങ്ങനെ കടിപിടി കൂടുന്നു എന്നിട്ട് പറഞ്ഞാൽ അത് ശുദ്ധ തെമ്മാടിത്തരമാണ്. തമ്പ്രാൻ ഇത് കേൾക്കണം, ഇത് കൊടുക്കണം. ഇവരുടെ ഓണർ ഇവരുടെയൊക്കെ ഓണറേറിയം അത് പത്തോ പതിനായിരോ ആക്കി കൊടുക്കണം, അതിലൊന്നും നമുക്ക് തർക്കമില്ല. കാരണം ഇവരാണ് ഗ്രൗണ്ടിൽ, ഇവരിവിടെ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് മേളിൽ ഇരുന്നിട്ട് ലോക അവിടെ പോയി യുണൈറ്റഡ് നേഷനിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചോണ്ട് വരുന്നത്.
ആരോഗ്യ മേഖലയിൽ ഒന്നാമത്.
ആ ആരോഗ്യ ആ ആരോഗ്യ മേഖലയുടെ സർവേ നടത്തുക എന്നിട്ട് പറയുകയാണ് ടീച്ചറമ്മ എന്ന് പറയണമെങ്കിൽ ഇവർ പണിയെടുക്കണം. അപ്പോൾ അവരെ മാനിക്കണ്ടേ? അതിനാണ് ഇവിടെ നമ്മൾ വന്നത്.
എന്തായാലും ആരോഗ്യ മേഖലയിൽ ഒന്നാമത് എന്നെല്ലാം തന്നെ നമ്മൾ നമ്മുടെ സർക്കാർ കൊട്ടിഘോഷിക്കുന്ന ഈ സാഹചര്യത്തിലും വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാരെ ഇനിയെങ്കിലും കാണാതെ ഇരിക്കരുത് എന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടിയും പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.